ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മുപ്പതാമത്തെ ശ്ലോകം വരെയാണ് നോക്കിയത്. ഇന്ന് നമുക്ക് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ നോക്കാം.
അമൃതാംശുദ്ഭവോ ഭാനുശശബിന്ദുഃ സുരേശ്വര ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മപരാക്രമ. അമൃതാംശുദ്ഭവോ ഭാനുശശബിന്ദുഃ സുരേശ്വര ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മപരാക്രമ.
ഇനി നമുക്ക് ഇതിലെ പദങ്ങളും ആ പദങ്ങളുടെ അർത്ഥങ്ങളും ഒന്ന് നോക്കാം. അമൃതാംശൂദ്ഭവഃ, അമൃതാംശൂദ്ഭവോ, അത് അമൃതാംശൂദ്ഭവഃ അമൃതിനു വേണ്ടി പാലാഴി മഥിച്ചപ്പോൾ ചന്ദ്രന്റെ ഉദ്ഭവത്തിന് സ്ഥാനമായവൻ. അടുത്തത് ഭാനുഹു, സൂര്യനെ പോലെ എപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കുന്നവൻ, സ്വപ്രകാശം കൊണ്ട് മറ്റുള്ളതിനെ പ്രകാശിപ്പിക്കുന്നവൻ. അടുത്ത പദം ശശബിന്ദുഹു. ശശബിന്ദുഹു, ശശം എന്നാൽ മുയൽ, ശശം പോലുള്ള ബിന്ദു അടയാളം ഉള്ള, അല്ലെങ്കിൽ ചന്ദ്രനെ പോലെ പ്രജകളെ പോഷിപ്പിക്കുന്നവൻ, രസരൂപനായി ഓഷധികളെ പോഷിപ്പിക്കുന്ന ചന്ദ്രസ്വരൂപി, ശശം പോലുള്ള ബിന്ദു ഉള്ള, അതാണ് ശശബിന്ദു. അടുത്ത പദം സുരേശ്വരഃ. സുരേശ്വരഃ സുരന്മാരുടെ, ദേവന്മാരുടെ, സുരന്മാർ എന്നാൽ ദേവന്മാർ, ദേവന്മാരുടെ ഈശ്വരൻ സുരേശ്വരഃ, സുരന്റെയും ഈശ്വരൻ, ദേവന്മാരുടെ ഈശ്വരൻ. ഔഷധം സംസാര ദുഃഖമാകുന്ന മഹാവ്യാധിക്ക് മരുന്നായിരിക്കുന്നവൻ. ഈ സംസാര ദുഃഖമായിരിക്കുന്ന, ഈ ലോകത്തിൻ്റെ തന്നെ ദുഃഖമായിരിക്കുന്ന ആ മഹാവ്യാധിക്ക് മരുന്നായിരിക്കുന്നവൻ. ജഗത സേതു. ജഗത സേതുഹു സംസാരത്തെ തരണം ചെയ്യുന്നതിനുള്ള സേതു ആയിരിക്കുന്നവൻ, സംസാരത്തെ തരണം ചെയ്യുന്നതിനുള്ള സേതുവായിരിക്കുന്നവൻ.
അടുത്തത് സത്യധർമ്മ പരാക്രമഃ. സത്യധർമ്മ പരാക്രമഃ, സത്യവും ധർമ്മവും രക്ഷിക്കുന്നതിൽ പരാക്രമമുള്ളവൻ. ആരുടെ ധർമ്മം, ജ്ഞാനം, പരാക്രമം എന്നിവ സത്യമായിരിക്കുന്നുവോ അവനാണ് സത്യധർമ്മ പരാക്രമഃ. അപ്പൊ നമുക്ക് ഇനി ഇതിൻ്റെ മുഴുവനായിട്ടുള്ള അർത്ഥം ഒന്ന് നോക്കാം. ചന്ദ്രന്റെ ഉദ്ഭവസ്ഥാനം ആയവനും പ്രപഞ്ചത്തിന് പ്രകാശം നൽകുന്നവനും ആദിത്യസ്വരൂപനായവനും ശശാങ്കസ്വരൂപൻ ആയിരിക്കുന്നവനും ദേവന്മാരുടെ ഈശ്വരൻ ആയിരിക്കുന്നവനും സംസാര ദുഃഖങ്ങൾക്ക് മരുന്നായിരിക്കുന്നവനും സംസാര സാഗരം കടക്കുവാൻ പാലമായിട്ടുള്ളവനും സത്യധർമ്മങ്ങളെ നിലനിർത്തുവാനായി പരാക്രമശാലിയായവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
അമൃതാംശോദ്ഭവോ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വര ഔഷധം ജഗതഃ സേതു സത്യധർമ്മപരാക്രമ.
ഇനി നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം.
ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനോനല കാമഃ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭു. ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനോനല കാമഃ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭു.
ഇനി ഇതിൻ്റെ പദങ്ങളുടെ പദങ്ങളും അർത്ഥവും നമുക്കൊന്ന് നോക്കാം. ഭൂതഭവ്യഭവന്നാഥഃ, ഭൂതഭവ്യ ഭവന്നാഥഃ, ഭൂതം, ഭാവി, വർത്തമാനം എന്നീ മൂന്ന് കാലങ്ങളിലും ഉണ്ടായ നാഥൻ, അല്ലെങ്കിൽ ഈ കാലങ്ങളുടെ നാഥൻ. അടുത്തത് പവനഹ. പവനഹ പവിത്രമാക്കുന്നവൻ, പ്രപഞ്ചത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്നവൻ. അടുത്തത് പാവനഹ. പാവനഹ കാറ്റിനെയും മറ്റും ചലിപ്പിക്കുന്നവൻ. അടുത്തത് അനലഹ, ജനങ്ങളെ ആത്മഭാവത്തിൽ ഗ്രഹിക്കുന്നവനായ ജീവനായിരിക്കുന്നവൻ, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിൽ അലംഭാവം ഇല്ലാത്തവൻ അനലഹ. അടുത്തത് കാമഹ, ആഗ്രഹങ്ങളെ ഹനിക്കുന്നവൻ, ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നവൻ. അടുത്തത് കാമകൃത്. കാമകൃത് സാത്വികന്മാരായ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നവൻ, സാത്വികമായ സാത്വികന്മാരായ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നവൻ കാമകൃത്. അടുത്തത് കാന്തഹ. കാന്തഹ അത്യധികം സൗന്ദര്യമുള്ളവൻ.
അടുത്തത് കാമഹ. കാമഹ പുരുഷാർത്ഥത്തെ ആഗ്രഹിക്കുന്നവരാൽ അല്ലെങ്കിൽ കാമിക്കപ്പെടുന്നവൻ. പുരുഷാർത്ഥം എന്നാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ നാലെണ്ണമാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളതായ ഈ പുരുഷാർത്ഥങ്ങളെ ആഗ്രഹിക്കുന്നവരാൽ കാമിക്കപ്പെടുന്നവൻ കാമഹ. അടുത്തത് കാമപ്രദഹ. കാമപ്രദഹ ഭക്തന്മാർക്ക് ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ കാമങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ. കാമം എന്നാൽ ഇവിടെ ആഗ്രഹം. അപ്പം ഭക്തന്മാർക്ക് ആഗ്രഹങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ. അടുത്ത പദം പ്രഭുഹു. പ്രഭുഹു പ്രകർഷേണ സർവാതിശയായി ഭവിക്കുന്നവൻ, സർവ വിഷയങ്ങളിലും മേന്മയുള്ളവൻ, അതാണ് പ്രഭുഹു. ഭൂതകാലത്തിൻ്റെയും ഭാവികാലത്തിൻ്റെയും വർത്തമാനകാലത്തിൻ്റെയും നാഥനായി ഇരിക്കുന്നവനും വായുസ്വരൂപനായവനും വായുരൂപേണ ചലിപ്പിച്ച് പവിത്രമാക്കുന്നവനും അഗ്നിസ്വരൂപൻ ആയിട്ടുള്ളവനും ഭൗതിക കാമങ്ങൾ ആകുന്ന ആസക്തിയെ നശിപ്പിക്കുന്നവനും തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രപഞ്ചത്തെ കൊണ്ട് നടത്തുന്നവനും ദിവ്യമംഗള സ്വരൂപി ആയിരിക്കുന്നവനും ഭക്തന്മാരാൽ കാമിക്കപ്പെടുന്നവനും ഭക്തജനങ്ങളുടെ അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനും സ്വന്തം നിലയിൽ തന്നെ എല്ലാം ചെയ്യാനും സ്വന്തമായി തന്നെ എല്ലാം ചെയ്യാനും ചെയ്യാതിരിക്കാനും മറ്റു വിധത്തിൽ ചെയ്യാനും കഴിവുള്ളവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. മറ്റാരുടെയും സഹായമില്ലാതെ എന്ത് എന്തും ഏതും ചെയ്യുന്നതിനുള്ള കഴിവുള്ളതുമായ ആ ഭഗവാനെ, ആ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. നമുക്ക് ഒന്നുകൂടി ഈ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം.
ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനോനല കാമഃ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭു. ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനോനല കാമഃ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭു.
ഇനി നമുക്ക് മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം നോക്കാം.
യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്. യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്.
ഇനി നമുക്ക് ഇതിൻ്റെ പദങ്ങളും അതിൻ്റെ അർത്ഥവും ഒന്ന് നോക്കാം. യുഗാദികൃത്. യുഗാദികൃത് യുഗം മുതലായ കാലഭേദത്തിൻ്റെ കർത്താവ്.
യുഗാദിയുടെ ആരംഭത്തെ ചെയ്യുന്നവൻ, യുഗങ്ങളുടെ ആരംഭത്തെ ഉളവാക്കുന്നവൻ. യുഗാവർത്ത യുഗാവർത്ത യുഗങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിപ്പിക്കുന്നവൻ. നൈകമായ നൈകമായ ഒന്നല്ലാതെ, അതായത് ഒന്നിലധികം മായകളെ ധരിക്കുന്നവൻ, അനേകം മായകളോട് കൂടിയവൻ. മഹാശനഃ മഹാശനഃ പ്രളയകാലത്ത് എല്ലാം ഭക്ഷിക്കുന്നവൻ. കൽപ്പാന്തത്തിൽ, അതായത് പ്രളയകാലത്ത് എല്ലാം ഭക്ഷിക്കുന്നവൻ. അദൃശ്യഃ അദൃശ്യഃ ദൃശ്യമല്ലാത്തവൻ, ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കാണാൻ സാധിക്കാത്തവ, ജ്ഞാനേന്ദ്രിയങ്ങൾക്കൊന്നും വിഷയമല്ലാത്തവൻ, ദൃശ്യമല്ലാത്തവൻ, അതാണ് അദൃശ്യഃ. വ്യക്തരൂപഃ വ്യക്തരൂപഃ സ്ഥൂലരൂപത്തിൽ വ്യക്തമായ സ്വരൂപമുള്ളവൻ, സ്വയം പ്രകാശകനാകയാൽ യോഗികൾക്ക് വ്യക്തമായ സ്വരൂപമുള്ളവൻ, അതായത് തെളിയുന്ന രൂപത്തോടു കൂടിയവൻ, വ്യക്തരൂപഃ. സഹസ്രജിത് സഹസ്രജിത് അനേകായിരം ദേവശത്രുക്കളെ, അധർമ്മികളെ ജയിക്കുന്നവൻ. അനന്തജിത് അനന്തജിത് എല്ലാ ഭൂതങ്ങളെയും ജയിക്കുന്നവൻ, ജയത്തിന് അവസാനമില്ലാത്തവൻ, എന്നും ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. തോൽവി എന്നത് ഭഗവാനിൽ പറഞ്ഞിട്ടുള്ള കാര്യമേ അല്ല, എന്നും ജയിച്ചുകൊണ്ടേയിരിക്കുന്നു, ജയത്തിന് അവസാനമില്ലാത്തവൻ, അതാണ് അനന്തജിത്. യുഗങ്ങളുടെ ആരംഭം കുറിച്ചവനും യുഗങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നവനും അനേകം മായകളോട് കൂടിയവനും പ്രളയകാലത്ത് എല്ലാറ്റിനെയും ഭക്ഷിക്കുന്നവനും പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ട് കാണപ്പെടാൻ കഴിയാത്തവനും ഇന്ദ്രിയ സംയമനം ചെയ്ത അന്തർമുഖനായ യോഗിക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നവനും ആയിരക്കണക്കിന് ശത്രുക്കളെ ജയിച്ചവനും അവസാനമില്ലാത്ത ജയത്തോടു കൂടിയവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്.
മുപ്പത്തിനാലാമത്തെ ശ്ലോകം നോക്കാം.
ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര.
ഇനി നമുക്കിതിൻ്റെ പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. ഇഷ്ടഃ
ഇഷ്ടഃ പരമാനന്ദ സ്വരൂപനാകയാൽ ഏവർക്കും ഇഷ്ടപ്പെട്ടവൻ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളവൻ. അടുത്തത് അവിശിഷ്ടഃ. അവിശിഷ്ടഃ എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും അന്തർഭാഗത്ത് വർത്തിക്കുന്നവൻ. അടുത്തത് ശിഷ്ടേഷ്ട. ശിഷ്ടേഷ്ടഃ ശിഷ്ടന്മാർക്ക് ഇഷ്ടനായവൻ, ശിഷ്ടന്മാർക്ക് അല്ലെങ്കിൽ ജ്ഞാനികൾക്ക് ഇഷ്ടനായവൻ. അടുത്തത് ശിഖണ്ഡി. ശിഖണ്ഡി ശിഖണ്ഡം എന്നാൽ മയിൽപീലി ശിരോഭൂഷണമായിരിക്കുന്നവൻ, തലയിൽ മയിൽപീലി ചൂടിയിട്ടുള്ളവൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ. നഹുഷഃ. നഹുഷഃ എല്ലാ ഭൂതങ്ങളെയും മായ കൊണ്ട് ബന്ധിക്കുന്നവൻ, മായയാൽ എല്ലാ ജീവജാലങ്ങളെയും മോഹിപ്പിക്കുന്നവൻ നഹുഷഃ. അടുത്തത് വൃഷഃ. വൃഷഃ കാമങ്ങളെ വർഷിക്കുന്നവൻ. അടുത്തത് ക്രോധഃ. ക്രോധഃ സജ്ജനങ്ങളുടെ ക്രോധത്തെ നശിപ്പിക്കുന്നവൻ ക്രോധഃ. അടുത്തത് ക്രോധകൃത് കർത്ത. ക്രോധകൃത് കർത്ത അസാധുക്കളിൽ, സാധുക്കൾ അല്ലാത്തവരിൽ അല്ലെങ്കിൽ ദുഷ്ടന്മാരിൽ ക്രോധത്തെ ഉണ്ടാക്കുന്നവൻ, സാധുക്കൾ അല്ലാത്തവരിൽ ക്രോധത്തെ ഉണ്ടാക്കുന്നവൻ ക്രോധകൃത് കർത്ത. അടുത്തത് വിശ്വബാഹു. വിശ്വബാഹു എല്ലാവരുടെയും ആശ്രയസ്ഥാനമായിരിക്കുന്നവൻ, എല്ലായിടത്തും ബാഹുക്കളുള്ളവൻ, എല്ലാവർക്കും ആശ്രയമായിരിക്കുന്ന ആ ഭഗവാൻ. അടുത്തത് മഹീധരഃ. മഹീധരഃ ഭൂമിയെ ധരിക്കുന്നവൻ. മഹീധരഃ ഭൂമിയെ ധരിക്കുന്നവൻ. എല്ലാവർക്കും പ്രിയപ്പെട്ടവനും എല്ലാറ്റിലും ഒരുപോലെ വർത്തിക്കുന്ന നിർഗുണനായവനും ശിഷ്ടന്മാർക്ക് ഇഷ്ടനായിട്ടുള്ളവനും മയിൽപ്പീലി മുടിയിൽ ധരിച്ചിരിക്കുന്നവനും സ്വമായയാൽ സ്വന്തം മായയാൽ ജീവജാലങ്ങളെ ബന്ധിക്കുന്നവനും ധർമ്മസ്വരൂപനായവനും ഭക്തരിൽ ക്രോധത്തെ നശിപ്പിക്കുന്നവനും ദുർജനങ്ങളിൽ കോപം ജനിപ്പിച്ച് അവരെ നശിപ്പിക്കുന്നവനും ലോകങ്ങൾക്ക് ആകെ താങ്ങും തണലുമായുള്ളവനും ഭൂമിയെ നിലനിർത്തുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകർത്താ വിശ്വബാഹുർമഹീധര. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകർത്താ വിശ്വബാഹുർമഹീധര.
മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം നോക്കാം.
അച്യുതഃ പ്രഥിതഃ പ്രാണഃ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനമപ്രമത്തഃ പ്രതിഷ്ഠിതഃ. അച്യുതഃ പ്രഥിതഃ പ്രാണഃ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനമപ്രമത്തഃ പ്രതിഷ്ഠിതഃ.
ഇനി ഇതിലെ പദങ്ങൾ നമുക്ക് നോക്കാം. പദങ്ങളും അവയുടെ അർത്ഥങ്ങളും നോക്കാം. അച്യുതഃ, അച്യുതഃ ച്യുതം ഇല്ലാത്തവൻ. ച്യുതം എന്നാൽ നാശം, നാശം ഇല്ലാത്തവൻ. ജനന മരണാദി ഷഡ്ഭാവ വികാരങ്ങൾ ഇല്ലാത്തവൻ. ജനനമോ മരണമോ നാശമോ ഒന്നും തന്നെ ഇല്ലാത്തവൻ അച്യുതഃ, ച്യുതി ഇല്ലാത്തവൻ. പ്രഥിതഃ, പ്രഥിതഃ ജഗത്തിന്റെ ഉൽപ്പത്തി മുതലായ കർമ്മങ്ങളെ കൊണ്ട് പ്രസിദ്ധനായവൻ. അടുത്തത് പ്രാണഃ, പ്രാണഃ ഹിരണ്യഗർഭന്റെ രൂപത്തിൽ പ്രജകൾക്ക് പ്രാണനെ കൊടുക്കുന്നവൻ, ജീവാത്മാവായി വർത്തിക്കുന്നവൻ. അടുത്തത് പ്രാണദഃ, പ്രാണദഃ സുരാസുരന്മാർക്ക്, സുരന്മാർക്കും അസുരന്മാർക്കും പ്രാണൻ അതായത് ബലം കൊടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നവൻ. അടുത്തത് വാസവാനുജഃ, വാസവാനുജഃ കശ്യപന്റെ പുത്രനായി അതിഥിയിൽ ഇന്ദ്രന്റെ അനുജനായി ജനിച്ചവൻ, അതാണ് വാമനൻ. അടുത്തത് അപാം നിധിഹി, അപാം നിധിഹി വിഭൂതികളിൽ സമുദ്രസ്വരൂപത്തിലിരിക്കുന്നവൻ, വിഭൂതികളിൽ സമുദ്രസ്വരൂപത്തിലിരിക്കുന്നവൻ അപാം നിധിഹി. അടുത്തത് അധിഷ്ഠാനം, അധിഷ്ഠാനം പ്രപഞ്ചത്തിൽ തന്നെ ഇരിപ്പിടമായിട്ടുള്ളവൻ, ഈ പ്രപഞ്ചത്തിൽ തന്നെ ഇരിപ്പിടമായിട്ടുള്ളവൻ അധിഷ്ഠാനം. അടുത്തത് അപ്രമത്തഃ, അപ്രമത്തഃ തെറ്റുപറ്റാത്തവർ, അധികാരികൾക്ക് അവരുടെ കർമ്മങ്ങൾ അനുസരിച്ച് ഫലം കൊടുക്കുന്നതിൽ തെറ്റുപറ്റാത്തവൻ അപ്രമത്തഃ. അടുത്തത് പ്രതിഷ്ഠിതഃ, പ്രതിഷ്ഠിതഃ സ്വന്തം മഹിമയിൽ സ്ഥിതി ചെയ്യുന്നവൻ, എന്നും ഉറച്ചു നിൽക്കുന്നവൻ, മാറ്റമൊന്നുമില്ലാതെ ഉറച്ചു നിൽക്കുന്നവൻ പ്രതിഷ്ഠിതഃ.
ഇനി നമുക്ക് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള മീനിങ് ഒന്ന് നോക്കാം. ജനിക്കുക, വളരുക, ജീവിക്കുക, മാറ്റങ്ങൾ വരിക, ക്ഷയിക്കുക, നശിക്കുക എന്നീ മാറ്റങ്ങൾ ഇല്ലാത്തവനും പ്രസിദ്ധനും പ്രാണനായി ഓരോ ജീവികളിലും വർത്തിക്കുന്നവനും പ്രാണനാകുന്ന ബലത്തെ നൽകുന്നവനും ഇന്ദ്രാനുജനായ വാമനമൂർത്തിയായവനും സമുദ്രസ്വരൂപനായവനും എല്ലാറ്റിനും ഇരിപ്പിടമായവനും കർമാനുസാരം ഫലം കൊടുക്കുന്നതിൽ തെറ്റുപറ്റാത്തവനും ഇളകാതെ സ്വമഹിമയിൽ ഉറച്ചു നിൽക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അച്യുതഃ പ്രതിഥഃ പ്രാണഃ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനമപ്രമത്തഃ പ്രതിഷ്ഠിത. ഇനി നമുക്ക് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭു സത്കർത്താ സത്കൃതഃ സാധുർജന്നുർനാരായണോ നര അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥഃ സിദ്ധസങ്കൽപ്പഃ സിദ്ധിദഃ സിദ്ധിസാധന വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മീ മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപഃ ശിബിവിഷ്ടഃ പ്രകാശന ഓജസ്തേജോ ദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശുദ്ഭവോ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വര ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മപരാക്രമ ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനോനല കാമഃ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭു യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര അച്യുതഃ പ്രതിതഃ പ്രാണഃ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനമപ്രമത്തഃ പ്രതിഷ്ഠിത. ഓം നമോ ഭഗവതേ വാസുദേവായ.